ബിഗ് ബോസ് ഹൗസിലെ അമ്പതാമത്തെ എപ്പിസോഡ് ആഘോഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇന്നത്തെ എവിക്ഷനുണ്ട്. എവിക്ഷന് വേണ്ടിയിട്ട് ലാലേട്ടൻ തയ്യാറെടുക്കുകയാണ് കേട്ടോ. ലാലേട്ടൻ പറയുന്നുണ്ട് ഇന്ന് എവിക്ഷനുണ്ട്. എവിക്ഷനുള്ള ആളുകൾ, അതായത് ആറ് പേരാണുള്ളത്, ആറ് പേരും ഗാർഡൻ ഏരിയയിലേക്ക് വന്ന് നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എവിക്ഷൻ പ്രോസസ്സ് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു എവിക്ഷനാണ് ഇപ്രാവശ്യം നടക്കുന്നത്. അപ്പോൾ ഗാർഡൻ ഏരിയയിൽ ആറ് പേരും നിരന്ന് നിൽക്കുന്നുണ്ട്. ബാക്കി ഹൗസ് മെമ്പേഴ്സ് എല്ലാം ഹൗസിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഗാർഡൻ ഏരിയയിലേക്ക് ലാലേട്ടൻ വിളിക്കുന്ന ഒരാളെ പറഞ്ഞു വിടും. എന്നിട്ട് അവരൊരു നമ്പർ എടുക്കണം. ആ നമ്പറിലുള്ള ആൾ സേഫ് ആണോ എവിക്റ്റ് ആണോ എന്ന് അയാൾ പറയും. അപ്പോൾ ഒരു വിധിപ്പെട്ടി എന്ന് പറഞ്ഞൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിലാണ് ഈ ആറ് പേരുടെയും വിധി ഇരിക്കുന്നത്. ഹൗസ് മേറ്റ്സ് എല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കുറച്ച് സങ്കടമൊക്കെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഫസ്റ്റ് അനുമോളെയാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അനുമോളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഗാർഡൻ ഏരിയയിലേക്ക് ചെല്ലാൻ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ അവിടെ എത്തി. ലാലേട്ടൻ പറയുന്നത് ഫസ്റ്റ് നമ്പറാണ്. അങ്ങനെ ലാലേട്ടൻ ഒന്ന് എന്ന് എഴുതിയിരിക്കുന്ന കോയിൻ എടുക്കുകയാണ്. അതിൽ ഒരു പേരുണ്ട്. ആ പേരിൽ ആ പേരിൽ എഴുതിയിരിക്കുന്ന ആൾ എവിക്റ്റ് ആണോ സേവ്ഡ് ആണോ എന്ന് അതിലുണ്ട്. അങ്ങനെ അനുമോൾ അത് വായിച്ചു കഴിഞ്ഞു. അനുമോൾക്ക് കിട്ടിയത് ആര്യനെയാണ്. എന്തായാലും സങ്കടപ്പെട്ട് അനുമോളത് തുറന്നു നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു പൂമാലയുമായിട്ട് ആ ആൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ സേവ് ആയിരിക്കുന്ന ആൾക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആറ് പേരും ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനുമോളെ. ഹൗസിലുള്ളവർക്കും എക്സൈറ്റഡ് ആണ് കേട്ടോ. അനുമോള് പൂവുമായിട്ട് പൂമാലയുമായിട്ട് ചിരിച്ചുകൊണ്ട് പോവാണ്. ചിരിയുമുണ്ട്, മുഖത്ത് സങ്കടവും എല്ലാം ഉണ്ട്. അങ്ങനെ അനുമോൾ അങ്ങനെ നടന്നെടുക്കുകയാണ് കേട്ടോ നമ്മുടെ മത്സരാർത്ഥികളുടെ അടുത്തേക്ക്. ഷാനവാസുണ്ട്, ആര്യനുണ്ട്, ലക്ഷ്മിയുണ്ട്, സാബുമാനുണ്ട്, റെന ഫാത്തിമയുണ്ട്, ആദിലയുണ്ട്. ആദ്യം പോയത് ആദിലയുടെ അടുത്തോട്ടാണ്. അവിടെ നിന്നും പതുക്കെ ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. അങ്ങനെ ആര്യൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും ഒന്ന് സ്റ്റോപ്പ് ഇട്ടു. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആര്യൻ തന്നെയാണെന്ന്. അങ്ങനെ ആര്യനെ ആ പൂമാല അണിയിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ ആര്യൻ പറയുന്നുണ്ട്, ഇവളെന്നെ കെട്ടല്ലേ, ഇവളെന്നെ കെട്ടല്ലേ എന്ന്. ആ ഒരു സീൻ വളരെ കോമഡി ആയിട്ട് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ആര്യൻ. ആര്യൻ എന്തായാലും ഈ ഈയിടെയുള്ള എപ്പിസോഡുകളെല്ലാം വളരെ കോമഡിയും എന്താ പറയുക ചിരിക്കാനുള്ള വകയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ പാട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിനൊത്ത് രണ്ട് പേരും ഡാൻസ് ചെയ്യാണ് കേട്ടോ. ഡാൻസ് ഒരു പകുതി എത്തിയപ്പോഴത്തേക്കും അനുമോൾ ആ മാല എടുത്ത് അനുമോളുടെ കഴുത്തിലും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും നല്ല തകർപ്പൻ ഡാൻസ് കളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ജിസേലൊക്കെ മുഖം പൊത്തിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും തകർത്ത് ഡാൻസൊക്കെ ചെയ്ത് അവിടെ ഒരു രണ്ട് മിനിറ്റോളം ഡാൻസൊക്കെ ചെയ്ത് എല്ലാവർക്കും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് ആണ് പയ്യനെ നീങ്ങി വരുന്നത്. അങ്ങനെ അനുമോള് ആ ഒരു മൊമെൻറ്റിനെ ഒരു വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയി എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ആര്യൻ ആര്യനുമായിട്ട് ഒട്ടും മാച്ചാവാത്ത ഒരാളാണ്. അതായത് സംസാരം കൊണ്ടും ചിന്തകൾ കൊണ്ടൊക്കെ എപ്പോഴും അടിയാണ് രണ്ടുപേരും. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും അതെല്ലാം മറന്ന് എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ച് നമ്മുടെ ഹൗസിനുള്ളിലേക്ക് വരികയാണ്. അങ്ങനെ എല്ലാവരോടും ടാറ്റയൊക്കെ പറയുന്നുണ്ട് ആര്യൻ. ഷേക്ക് ഹാൻഡും ഓൾ the ബെസ്റ്റൊക്കെ കൊടുത്ത് ഹാപ്പിയായിട്ട് ആര്യൻ നമ്മുടെ ഹൗസിനുള്ളിലോട്ട് കടക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു എവിക്ഷൻ പ്രോസസ്സ് വളരെ എന്താ പറയുക, എൻ്റർടൈനിങ്ങും കണ്ടിരിക്കാൻ നമുക്ക് തോന്നുന്നതുമായിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. കാരണം നല്ല എക്സൈറ്റഡ് ആയിരിക്കും എല്ലാവരും, ആർക്കാണ് ആ പൂമാല കൊണ്ടിടുന്നത് എന്നൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ ഫുള്ള് ഇരുന്ന് കാണും. അപ്പം നമ്മൾ പിടിച്ചിരുത്തി കാണുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ. എന്തായാലും ഇനി ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, അവരുടെ വിധികളൊക്കെ വരാനുണ്ട്. ഇതുപോലെ ഓരോരുത്തർ ഓരോരുത്തരെ അങ്ങോട്ട് ലാലേട്ടൻ വിളിക്കുമായിരിക്കും. അങ്ങനെ ലാലേട്ടൻ ആര്യനോട് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഹൗസിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം.